ഫിഖില് ഇവിടെ ശ്രദ്ധിക്കും. ഫിഖില് പഠിച്ച പാഠങ്ങൾ ഏതൊക്കെ? ഒളു കൊടുക്കാൻ പഠിച്ചു, അതുപോലെ നിസ്കാരം തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ. അതുപോലെ അത്തയ്യാ പ്രാർത്ഥനകള്, അതുപോലെ ബാങ്കും ഇഖാമത്തും, പിന്നെ ഇരുത്തം, രണ്ട് രൂപത്തിലുള്ള ഇരുത്തം, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? ഒന്ന് പരിശീലിക്കണം, ഒന്ന് ചെയ്തേ പരിശീലിക്കണം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്നിച്ച് പള്ളിയിലേക്ക് പോകുന്നു. അവിടുന്ന് ആദ്യം ഒളു കൊടുക്കുന്നു, പിന്നെ ബാങ്ക്, ഇഖാമത്ത്, പിന്നെ നിസ്കാരം, ഇടയിലുള്ള ഇരുത്തം, അത്തഹിയാത്തിന്റെ രണ്ട് രൂപത്തിലുള്ള ഇരുത്തം, ഇതൊക്കെ നമുക്കൊന്ന് ചെയ്ത് പഠിക്കാം. റെഡിയാണോ? ഇൻഷാ അല്ലാഹ്. എന്തേ റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ്. പറ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഓക്കെ, അപ്പൊ ഇനി എല്ലാവരും
ഞാൻ കുമ്മയ്യ.
അപ്പൊ എന്നാ എല്ലാവരും, എല്ലാ ആൺകുട്ടികളും ആദ്യം വരിക്ക് വരി, വരിക്ക് പോട്ടെ, നേരെ പള്ളിയേക്ക്, മെല്ലെ മെല്ലെ. നേരെ പള്ളിയേക്ക് പോട്ടെ എല്ലാവരും. ഓരോരുത്തർ എല്ലാവരും കാല് കഴുകി കയറി പള്ളിയിലേക്ക്. പള്ളിയിൽ എപ്പോൾ കയറുമ്പോൾ എന്ത് ചെയ്യണം? ആ കാലെല്ലാം വൃത്തിയിൽ കഴുകിയിട്ടേ കയറാവൂ. ഒളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മൾ മനസ്സിൽ കരുതണം. നിയ്യത്ത്, ഒളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് എന്ത് ചെയ്യുക? മനസ്സിൽ കരുതുക. അപ്പൊ എല്ലാവരും നോക്ക്, ആദ്യം ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ശ്രദ്ധിക്കുക എല്ലാവരും. ആദ്യം ഒരു തവണ ഞാൻ ചെയ്യണ്ടേ, ഇവിടെ ശ്രദ്ധിക്കണ്ട. അപ്പൊ വെള്ളത്തിൽ പോകുന്നതിന് മുമ്പേ ഒളു എന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് മുൻകൈ കഴുകുക. മുൻകൈ പറഞ്ഞാൽ ഏതാ? ഇതാ ഇങ്ങനെ നിൽക്കുന്ന ഈ ഭാഗമാണ് മുൻകൈ. ഇതെങ്ങനെ ഈ രണ്ടിലല്ലോ കണ്ടോ, ഇങ്ങനെ ആക്കി എല്ലാവരും. ആ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗമാണ് മുൻകൈ. ഇത് ആദ്യം കഴുകുക, ആദ്യം കഴുകുക. 2-3 തവണ. എത്ര തവണ? 3. കഴുകുമ്പോ എന്ത് ചെല്ലണം? ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ. അപ്പൊ നിങ്ങളെ കൈമ മോതിരം ഉണ്ടെങ്കിൽ മോതിരം ഇങ്ങനെ പിന്നെ ഒന്ന് എന്ത് ചെയ്യണം? അനക്കണം, ഒന്ന് അനക്കി കൊടുക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അവിടേക്ക് വെള്ളമാവുള്ളൂ. അല്ലെങ്കിൽ എന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് എന്താവുള്ളൂ? വെള്ളമാവും. എന്ന മാതിരി കൈ ഇങ്ങനെ ഒന്ന് പിടിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കും എന്ത് ചെയ്യൂ? വെള്ളമാവുള്ളൂ. അപ്പോൾ കൈ കഴിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പിടിക്കുക. മനസ്സിലായോ? എല്ലായിടത്തും വെള്ളമാവണം. അങ്ങനെ എത്ര വട്ടം വേണം? 3 വട്ടം. ഔദും ബിസ്മിയും ചൊല്ലണം. എന്നിട്ടോ ബ്രഷ് ചെയ്യുക. പിന്നത്തെ പരിപാടി എന്താ? ബ്രഷ് ചെയ്യാൻ. ബ്രഷ് കഴിയുമ്പോൾ ആദ്യം നമ്മൾ ബ്രഷ് കഴുകണം കേട്ടോ. ആദ്യം ബ്രഷ് ഒന്ന് കഴുകിയിട്ട്, ബ്രഷ് ഒന്ന് കാണുന്നുണ്ടല്ലോ, ബ്രഷ് ഒന്ന് കഴുകിയിട്ട് ബ്രഷ് ചെയ്യണം. ബ്രഷ് ചെയ്യുമ്പോൾ വായിലും എന്ത് ചെയ്യുക?
കുറച്ച് വെള്ളം
ആക്കിയിട്ട് ബ്രഷ് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട അറിയോ? വലത് ഭാഗത്തുനിന്ന് ചെയ്യണം. ഈ സൈഡാണ് ആദ്യം ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇവിടെ ചെയ്തിട്ടാണ് ഇടത് ചെയ്യേണ്ടത്. അപ്പോൾ മുൻകൈ കഴുകിയിട്ട് പിന്നെ ബ്രഷ് ചെയ്യുക. മനസ്സിലായല്ലോ? ബ്രഷ് ചെയ്യുക. മനസ്സിലായല്ലോ? പിന്നെ വായിക്ക് വായിക്ക് വായിക്ക്. പിന്നെ ശരിക്കും ശ്രദ്ധിക്കണം. ആ, ഇനി വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.
വേണം. അതോടൊപ്പം
എല്ലാവരും പറയും, ശ്രദ്ധിക്കതോ? എങ്ങനെ വായിൽ ഇവിടെ ശ്രദ്ധിക്ക്, ഇങ്ങോട്ട് നോക്കിയോ, നിങ്ങൾ ചെയ്യണ്ടപ്പോ ഇങ്ങോട്ട് നോക്ക്, ശ്രദ്ധിക്ക്. ആദ്യം എന്ത് ചെയ്യുക? ആണ് നീങ്ങിയിരിക്കുക, നല്ല കാണുള്ളൂ. വെള്ളം എടുത്തിട്ട് വായിൽ കൊടുക്കുക. ശ്രദ്ധിക്കണ്ട, ഫുള്ള് കൊടു. ഇതിൽ അല്പം വെള്ളം ബാക്കിയുണ്ടാവും, കാണുന്നുണ്ടോ? വെള്ളം തന്നെ എടുക്കുക. ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് വായിൽ കൊടുത്തിട്ട് കണ്ടോ, ഈ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ബാക്കി വെള്ളം മൂക്കിക്ക് കൊടുക്കുക. എന്നിട്ട് ഇത് ചെയ്യുക, ചീറ്റുക. മനസ്സിലായോ? വായിക്ക് വായിൽ വെള്ളം, വായിൽ വെള്ളം, വായിൽ വെള്ളം
കയറ്റി ചീറ്റുകയും
ആ കുപ്ലിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക.
അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും
ഞാൻ അത് ആദ്യം ക്ലിയർ ആക്കും. ഇങ്ങനെ ആക്കുമ്പോ അപ്പൊ നോക്ക് നോക്ക്, 3 തവണ ചെയ്യണം. വായിൽ വെള്ളം കുപ്പിക്കുക, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അപ്പൊ ഒരു 4 ആൾ ചെയ്താൽ മതി. മിഷാ നിക്ക്, സാക്കിബ് നിക്ക്, ആഷിർ നിക്ക്, അനീൻ നിക്ക്. ബാക്കിയുള്ളവരെ സ്റ്റെപ്പ് ബാക്ക് നിക്ക്. ആദ്യം ഒരു 4 ആൾ ചെയ്യട്ടെ. ഒരു സ്റ്റെപ്പ്, പെൺകുട്ടികളെ അടുത്തേക്ക് പോരുത്. ഒരു സ്റ്റെപ്പ് നേരെ നിങ്ങൾ കുറച്ച് വിട്ട് വിട്ടിക്ക്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? എൻ്റെ കൂടെ ചെയ്യണം. ബാക്കിയുള്ളവര് അത് കാണണം. ശ്രദ്ധിച്ചോളി. അപ്പോൾ എല്ലാവരും ഒപ്പട്ടോ, എല്ലാവരും ഒപ്പം. എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് നോക്ക്, ഓ ഇവിടെ ശ്രദ്ധിക്കണില്ലല്ലോ. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഒതു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി ഔദും ബിസ്മി ഓതി, ഔദും ബിസ്മി ഓതി മുൻകൈ കഴുകി, ഔദും ബിസ്മി ഓതി മുൻകൈ കഴുകി. ഇനി വായിൽ വെള്ളം കുപ്പിക്കുക, അതോടൊപ്പം മൂക്കിൽ കയറ്റി ചീറ്റുക. എത്ര തവണ? എത്ര തവണ? 3. നിങ്ങളെല്ലാവരും ചെയ്തോളി, ബാക്കിയുള്ളവർ ശ്രദ്ധിച്ചോളിട്ടോ. എടുത്തോളി. ആ, 1,
രണ്ട്,
2,
മൂന്ന്,
3. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ മുൻകൈ കഴുകി വായിൽ വെള്ളം കയറ്റി വായിൽ കുപ്പിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. ഇനി ഇത് 3 തവണ ചെയ്തു. ഇനി എന്താ വേണ്ടത്? ഇനി ശ്രദ്ധിക്കും. ഒലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി മുഖം കഴുകണം. അതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. നോക്കിയോളി. അപ്പൊ വെള്ളം എടുക്കുക ആദ്യം. ഏയ് വെള്ളം എടുക്കുക കയ്യിൽ. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ നോക്ക്. അൻഹ, വെള്ളം എടുക്കുക. എന്നിട്ട് ഒലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അതാണ് നിയ്യത്ത്. അപ്പൊ വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ആ നിയ്യത്ത് വെച്ചിട്ട് മുഖം കഴുകുക. മുഖം കഴുകുമ്പോ എവിടുന്നാ കഴുകല്? ശ്രദ്ധിക്ക്, എവിടുന്നാ മുഖം കഴുകല്? ഇവിടുന്ന് ഇങ്ങനല്ല മുഖം കഴുകുക, മുഖം മേലെന്ന് തുടങ്ങണം. ഈ നെറ്റിന്റെ മുകളിൽ നിന്ന് ഇവിടുന്ന് മുടി മുളച്ച സ്ഥലം ഉണ്ടല്ലോ, ഇവിടുന്ന് തുടങ്ങിയിട്ട് വെള്ളം ഇങ്ങനെ അടിയിക്ക് വരണം. മനസ്സിലാവുണ്ടോ? ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്. അപ്പൊ നോക്കിക്കോളി, ഒലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. കേട്ടോ, കണ്ടോ? മുകളിൽ നിന്ന് തുടങ്ങി നിങ്ങൾ നാലെണ്ണം ചെയ്യും, നിങ്ങൾ നാലെണ്ണം ചെയ്യും. ഒലു വെള്ളം എടുക്കണം, വെള്ളം എടുക്കണം. ഒലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. കണ്ടോ, കണ്ടോ? ഇവിടെ ശ്രദ്ധി, കണ്ടോ? അപ്പൊ ഇവിടുന്ന് വെള്ളം തുടങ്ങി ഇവിടെ എത്തണം. ഈ ചെവിടിന്റെ ഇവിടുന്ന് തുടങ്ങി ഈ ചെവിക്കുറ്റി വരെ വെള്ളം എത്തണം. അപ്പൊ ഇങ്ങനെ തുടങ്ങിയപ്പോഴൊക്കെ വെള്ളം നല്ല. നിങ്ങൾ ചില ആളുകൾ എന്ത് ചെയ്യും, ഇങ്ങനെ മുഖം കഴുകും. അത് ശരിയല്ല. അപ്പൊ മുഖം ഫുള്ള് എല്ലാ ഭാഗത്തും എന്താവൂല, എല്ലാ ഭാഗത്തും എന്താവൂല, വെള്ളം ആവൂല. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കും. അപ്പൊ ഒന്നു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. മുഖത്തിന്റെ മുകൾ ഭാഗത്ത് തുടങ്ങുക. ഇവിടെ എല്ലായിടത്തും എന്ത് ചെയ്യണം? വെള്ളം തട്ടണം. ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചു വരണം. കേട്ടോ? മുകളിലൂടെ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരണേ, അങ്ങനെ വരണേ. അല്ല ഇവിടെ ഇങ്ങനെ വെള്ളം വെള്ളം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ആക്കിയാൽ മുഖം കൈകളാവൂല. മനസ്സിലായല്ലോ? ഇവിടുന്ന് തുടങ്ങണം, ഇവിടെ എത്തണം, ഇവിടെ മുതൽ ഇവിടെ വരെ, ഇവിടെ ഈ ഇതിൻ്റെ അടിയിലുള്ള മുഴുവൻ ഭാഗത്തും എന്താവണം? വെള്ളം ആകണം. മനസ്സിലായല്ലോ? പിന്നെ ഇവിടെ അപ്പൊ മുഖം കഴിഞ്ഞു. മുഖം കഴുകി. എത്ര വട്ടം കഴുകി? 3 വട്ടം കഴുകി. കഴുകുമ്പോ എന്താ നിയ്യത്ത്? ഒളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞിട്ട് മുഖത്തിന്റെ മുകൾ ഭാഗത്തുനിന്ന് താഴെ വരെ കഴുകി. എത്ര വട്ടം? 3. ഇനി എന്താ ചെയ്യണ്ടേ പറ, നിങ്ങൾ പറയും. ഇനി എന്താ ചെയ്യണ്ടേ?
ഫസ്റ്റ് ഇടത് കയ്യും അല്ല വലത്
ഫസ്റ്റ് ഇടതോ വലത് കൈ. ഇനി വലത് കൈ കഴുകണം. വലത് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ് മുട്ട് കയറുന്ന സ്ഥലം.
മുട്ട്
മുട്ട് ഉൾപ്പെടെ കഴുകണം, മുട്ട് ഉൾപ്പെടെ കഴുകണം. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യം വലത് കൈ മുട്ട് ഉൾപ്പെടെ കഴുകുക. നോക്കിക്കോളൂ, നോക്കിക്കോളൂ കേട്ടോ. ഇത് മുകളിൽ നിന്നാണ് തുടങ്ങുക. ഏയ് ഇവിടെ ശ്രദ്ധിക്കണ്ടോ? വെള്ളം എടുത്തിട്ട് ഇതാ ഇവിടെ കണ്ടോ, ഒലിപ്പിച്ച് കഴുകണ്ടോ, കണ്ടോ?
നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വെള്ളം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒലിപ്പിക്കുക. വേണ്ട, വെള്ളം ഒലിച്ചിറങ്ങിയത് ഇങ്ങനെ കഴുകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഉരച്ചു കൊടുക്കണം, ഈ മുട്ട് ഉൾപ്പെടെ. എന്നിട്ട് ഇവിടെ നീർത്തിയിട്ട് ഇവിടെ ഉരക്കണം. ഈ കൈയിൻ്റെ ഇടയിലൊക്കെ വെള്ളം ചേരണം. അപ്പൊ വെറുതെ ഇങ്ങനെ ആക്കിയാൽ പറ്റൂല. ചിലർ ഇങ്ങനെ ഇങ്ങനെ ആക്കി പോകും. അങ്ങനെ ആക്കുമ്പോൾ മുട്ടുമ്പോ തട്ടൂല. മുട്ട് ഉൾപ്പെടെ എന്ത് ചെയ്യണം? കഴുകണം. നോക്ക് നോക്കൂ, ഇതാ ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കുക. അടുത്ത രണ്ടാമത്തെ വട്ടം, പിന്നെ മൂന്നാമത്തെ വട്ടം, അപ്പോഴൊക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പൊ വലത് കൈ കഴിഞ്ഞു. പിന്നെന്താ അടുത്തത്? ഇടത് കൈ. അതേമാതിരി കണ്ടോ കണ്ടോ? അപ്പൊ കൈമ മോതിരം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. വാച്ച് ഉണ്ടെങ്കിൽ അയച്ചു വെക്കണം. മനസ്സിലായോ? എന്നിട്ട് ഈ കൈ കണ്ടോ, മുട്ടുൾപ്പെടെ കഴുകി. ഇപ്പൊ ഇടത്തെ കൈയും കഴിഞ്ഞു, ഇടത്തെ കൈയും കഴിഞ്ഞു. അപ്പൊ ആദ്യം നമ്മൾ മുൻകൈ കഴുകി, പിന്നെ ബ്രഷ് ചെയ്തു, പിന്നെ വായിൽ വെള്ളം കുളിപ്പിച്ചു, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. പിന്നെ ഒളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി മുഖം കഴുകി. പിന്നെ വലത് കൈ മുട്ടുൾപ്പെടെ കഴുകി 3 വട്ടം, ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകി 3 വട്ടം. മനസ്സിലായല്ലോ? ഇപ്പൊ കൈ രണ്ടും കഴുകി. ഇനി തല തടവലാണ്. അടുത്തത് എന്താണ്? തല തടവ്. ശ്രദ്ധിക്ക് ഫെബിൻ, ഇവിടെ ശ്രദ്ധിക്കണ്ട റിൽവാൻ. പിന്നീട് തല തടവുക. തല തടവുമ്പോ വെള്ളം ഇങ്ങനെ എടുക്കുക, തൊപ്പി മാറ്റി വെക്കണം, തൊപ്പി മാറ്റി വെക്കണം. തല തടവുമ്പോ എന്ത് ചെയ്യണം? തലയാണ് തടവണത്. ഇവിടെ നെറ്റിയോ നെറ്റിമത്തെ മുടിയല്ല, തലമ്പള്ള മുടി തടവണം. അപ്പോ ഇവിടെ നോക്ക്, തലമ്പള്ള മുടി ഇതാ ഇവിടുന്ന് തുടങ്ങണം. അല്ലാഞ്ഞാ ഈ മുടി മായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് മുടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിമ തട്ടിയാലും അത് ശരിയാവൂല. ഇത് നെറ്റിയത്തെ മുടിയാണ്, തലമ്പള്ള മുടിയാണ് എന്ത് ചെയ്യേണ്ടത്? തടവേണ്ടത്. അപ്പൊ വെള്ളമാക്കുക, തലമ്മ തടവുക. ഇതാ ഒന്നിങ്ങനെ തോനണ തടവിയാ മതി. മനസ്സിലായോ? തടവ് മുഴുവനായി കൊണ്ട് തടവിൽ സുന്നത്തുണ്ട്. ഫർള് എത്ര ഉള്ളൂ? അല്പം തടവിയാ മതി. അപ്പൊ വെള്ളമാക്കുക, തലമ തടവുക. എത്ര വട്ടം? 3 വട്ടം. നിങ്ങൾ നാലാളൊന്ന് ചെയ്യ്. ഒന്നായിട്ട് വെള്ളമാക്കരുത്. വെള്ളം തടവലാണ്, വെള്ളം ഒലിപ്പിക്കലല്ല. കൈ കഴുകുമ്പോ മുഖം കഴിയുമ്പോഴൊക്കെ വെള്ളം കഴുകലാണ്. അപ്പൊ വെള്ളം ഒലിച്ച് ഇറങ്ങണം. ഇത് തല തടവലാണ്. മനസ്സിലായോ? ഒന്നായിട്ട് വെള്ളമാക്കണോ? വേണ്ട. ഒരുപാട് വെള്ളം ഇങ്ങനെ എടുത്തിട്ട് ഇതാക്കണോ? വേണ്ട. വെള്ളത്തിൽ കൈ തട്ടുക, ആ കൈ കൊണ്ട് തടവുക. എത്ര വട്ടം? 3 വട്ടം. എവിടെ? തല തടവുക. മനസ്സിലായല്ലോ? പിന്നെന്താണ്? ഇനി ചെവി രണ്ടും തടവാണ്. ചെവി രണ്ട് തടവുമ്പോ ശരിക്കും ശ്രദ്ധിച്ചോളി. ചെവി തടവുമ്പോ രണ്ട് ചെവിയും ഒപ്പം തടവണം. രണ്ട് ചെവിയും ഒപ്പം തടവണം. ശ്രദ്ധിക്കണ്ട, രണ്ട് ചെവിയും ഒപ്പം തടവണം. അപ്പൊ രണ്ട് കൈമ വെള്ളാക്കുക, എന്നിട്ട് ചെവി മുഴുവനായിക്കൊണ്ട് ഒപ്പം തടവണം. എങ്ങനെ മുഴുവൻ തടവുക? ശരിക്കും ശ്രദ്ധിച്ചോളി. ഇവിടുന്ന് തുടങ്ങുക. കണ്ട ഈ വിരല് പോണുണ്ടോ? ചെവിന്റെ എല്ലാ ഭാഗത്തും വിരല് തട്ടും. ശരിക്കും ശ്രദ്ധിച്ചോളിയ. രണ്ടാം ക്ലാസ്സിൽ തന്നെ പഠിക്കണം. ഇനി ജീവിതം മുഴുവൻ നിങ്ങൾക്ക് ഒതു കൊടുക്കാൻ നിസ്കരിക്കാനുള്ളതാണ്. അപ്പൊ ഒതു തെറ്റാൻ പാടില്ല. അപ്പൊ കൈമ തട്ടുക, രണ്ട് കൈമ വെള്ളാക്കുക, രണ്ട് ചെവിയും ഒപ്പം എന്ത് ചെയ്യണം? തടവുക. അപ്പൊ ഇവിടുന്ന് തുടങ്ങും. ശ്രദ്ധിക്ക്, എന്നെ ശ്രദ്ധിക്ക്. ഇവിടുന്ന് തുടങ്ങി എല്ലാ ഭാഗത്തും കൈ എത്തണില്ല നോക്കണം. ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇതിൻ്റെ ഉള്ളിലൂടെ പോയി കറങ്ങി ഇങ്ങനെ ഇവിടെ എത്തി, ഇവിടെ എത്തി. ഇനി എന്തിനാ ഇതിന് ചെവിൻ്റെ പുറഭാഗല്ലേ, ഈ പുറഭാഗം ഈ തള്ളവിരൽ ഇവിടെ വെക്കുക. തള്ളവിരൽ ഇവിടെ വെച്ചിട്ട് ആ പുറഭാഗം ഇങ്ങനെ തടവുക. കണ്ടോ? ഇപ്പൊ ചെവിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയില്ലേ? ഒന്ന് ചെയ്ത് നോക്കൂ നിങ്ങൾ നാലാളും. കൈമ വെക്കൂ. രണ്ട് ചെവിയും ഒപ്പം, രണ്ട് ചെവിയും ഒപ്പം. ഇതാ ഇതേമാതിരി കറക്കി ഫുള്ളായിക്കൊണ്ട് എന്നിട്ട് ബാക്കിൽ തള്ളവിരലോണ്ട് ഇങ്ങനെ ഉണ്ടാക്കും. മനസ്സിലായല്ലോ? ചെവി രണ്ടും ഒരുമിച്ച് തടവുക 3 വട്ടം. ഒരുമിച്ച് തടവുക 3 വട്ടം. 1, 2, 3. മനസ്സിലായല്ലോ? അപ്പൊ അതും കഴിഞ്ഞു. മുൻകൈ കഴുകി, മുൻകൈ കഴുകി ബ്രഷ് ചെയ്തു, വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്തു. പിന്നെ ഒളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി മുഖം കഴുകി. പിന്നെ വലത് കൈ മുട്ടുൾപ്പെടെ കഴുകി, ഇടത് കൈ മുട്ടുൾപ്പെടെ കഴുകി. പിന്നെ തലയിൽ നിന്ന് അല്പം തടവി. പിന്നെ ചെവി രണ്ടും ഒരുമിച്ച് തടവി. മനസ്സിലായല്ലോ? ഇനി എന്താ?
ഇനി കാല് കഴുകുക.
ഇനി കാല് കഴുകണം. ഏത് കാലാ ആദ്യം?
വലത്ത്.
വലത് കാൽ, വലത് കാൽ. ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. ഇനി കാല് കഴുകണം. ഇവിടെ ശ്രദ്ധിക്കുക, എല്ലാവരും കാലുമൊക്കെ നോക്കിയോളെ. കാല് കഴുകി. ആദ്യം ഏത് കാലാ?
വലത്.
വലത് കാൽ. ആദ്യം ഏത് കാലാ?
വലത്.
വലത് കാൽ. അപ്പൊ ഇങ്ങനെ കപ്പിൽ വെള്ളം എടുക്കാം. ശ്രദ്ധിച്ചോട്ടോ. കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇവിടുന്ന് തുടങ്ങണം. കണ്ടോ? വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തുടങ്ങണം, അങ്ങനെ അടിക്ക്. ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളി, ഒന്നു എടുക്കുമ്പോൾ ഈ വിരലിൻ്റെ ഇടയിലുണ്ടല്ലോ, ഇവിടേക്കൊക്കെ എന്ത് ചെയ്യണം? വെള്ളം കയറണം. അപ്പൊ ഇങ്ങോട്ട് വെള്ളം കയറിയോന്ന് ഉറപ്പുവരുത്തണം. അപ്പൊ ഈ വിരലോണ്ട് ഇങ്ങനെ ഒന്ന് കഴുകി കൊടുക്കണം ഇങ്ങനെ. മനസ്സിലായോ? മനസ്സിലായുണ്ടോ? എന്നിട്ട് നെരിയാണിൻ്റെ ഇവിടെ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഈ ഭാഗം കണ്ടങ്ങള് ഇവിടെ കണ്ട ചുളിഞ്ഞ് നിൽക്കണേ, ഇവിടെ ചുളിഞ്ഞ് നിൽക്കണുണ്ടോ? ഇതിങ്ങനെ നീർത്തുമ്പോൾ എന്ത് ചെയ്യുള്ളൂ? വെള്ളമാവുള്ളൂ ഉള്ളിക്ക്. മനസ്സിലായുണ്ടോ? അപ്പൊ ഈ ഭാഗം നല്ല ഉഷാറിൽ എല്ലായിടത്തും വെള്ളം തട്ടി ആയി എന്ന് ഉറപ്പുവരുത്തിയിട്ട് കഴുകണം. അപ്പൊ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇവിടുന്ന് തുടങ്ങി കയ്യേറ്റ് ഇങ്ങനെ ഇങ്ങനെ കഴുകി കൊടുക്കണം. മുട്ട ഉൾപ്പെടെ അല്ല, നെരിയാണി ഉൾപ്പെടെ കഴുകണം. അപ്പൊ നെരിയാണിൻ്റെ അല്പം മുകളിലേക്ക് കയറണം വെള്ളം, ഒരു ഇത്രയെങ്കിലും കയറണം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ശരിക്ക് കഴുകലാവുള്ളൂ. മനസ്സിലാവുണ്ടോ? അപ്പൊ ആദ്യം വലത് കൈ കാലെന്ത് ചെയ്യണം? കഴുകുക. നോക്കിയോളി, ഇതാ കാണുന്നുണ്ടോ? കാണില്ലേ? ആ, ഇങ്ങനെ എത്ര വട്ടം? എത്ര വട്ടം? എത്ര വട്ടം? 3 വട്ടം. ക്ലിയർ ആയല്ലോ? അത് കഴിഞ്ഞാൽ പിന്നെ ഇടത് കാല്, ഇടത് കാല് ഇതേ രൂപത്തിൽ കണ്ടോ?
എല്ലായിടത്തും വെള്ളമായി എന്ന് എന്ത് ചെയ്യണം? ഉറപ്പ് വരുത്തണം. അങ്ങനെ കഴിഞ്ഞു. ഇതോടുകൂടി എന്ത് പൂർത്തിയായി? ഇതോടുകൂടി എന്ത് പൂർത്തിയായി? ഒലോ പൂർത്തിയായി. ഇനി ഒന്ന് തലക്കെന്ന് പറയും, എന്തൊക്കെയാ നമ്മൾ ചെയ്തു? ആദ്യം ഒലുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി എന്ത് ചെയ്യണം? മുൻകൈ കഴുകണം. പിന്നെ
വായിൽ
ബ്രഷ് ചെയ്യണം. പിന്നെ വായിൽ വെള്ളം കുപ്ലിക്കുന്നതിനോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. പിന്നെ ഒലു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി മുഖം കഴുകണം, മുഖം കഴുകണം. പിന്നെ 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 വലത് കൈ, അത് കഴിഞ്ഞിട്ട് ഇടത് കൈ, പിന്നെ തലയിൽ നിന്ന് അല്പം തടവുക. പിന്നെ ചെവി രണ്ടും ഒരുമിച്ച് മുഴുവനായിക്കൊണ്ട് തടവുക. പിന്നീട് വലത് കാലും, അത് കഴിഞ്ഞാൽ ഇടത് കാലും. ഇതോടുകൂടി എന്ത് പൂർത്തിയായി? ഒലു പൂർത്തിയായി. ഇപ്പൊ പഠിഞ്ഞോ? കൊടുക്കല് ആദ്യം എന്ത് ചെയ്യാ? ഒലുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് മനസ്സിൽ കരുതണം, നിയ്യത്ത്. ആ ഇനി എന്ത് ചെയ്യാ? മുൻകൈ കൈകു, മുൻകൈ കൈക. ആ 3 വട്ടം കൈകണം. കൈകുമ്പോ എന്ത് ചെല്ലണം? എന്ത് ചെല്ലണം? ആ ചൊല്ലിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് എന്ത് ചെയ്യണം? വായിൽ വെള്ളം കുപ്പിക്കുകയും ആ പുറത്തേക്ക് പിടിക്കണം. വെള്ളം എടുത്തിട്ട് പുറത്തേക്ക് തിരിഞ്ഞിക്കണം, ഔലുക്കാവരുത്. മനസ്സിലായല്ലോ? വായിൽ വെള്ളം കുപ്പിക്ക്, ആ മൂക്കിൽ വെള്ളം കയറ്റി, ആ എന്നിട്ട് കൈ കൊണ്ട് ചീറ്റി. അങ്ങനെ എത്ര വട്ടം? 3 വട്ടം. അല്പം ചെയ്. ആ ഇനി എന്താ വേണ്ടേ? മുഖം കഴിയുമ്പോ നിയ്യത്ത് വേണ്ടേ? അത് പറ. ഒളുവിന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു. ആ അത് പറഞ്ഞിട്ട് മുഖം കഴുകി. ഒന്നുകൂടി. യാ തെറ്റ് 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 തെറ്റ്. എവിടുന്നാ നിങ്ങൾ തുടങ്ങണേ? എവിടുന്നാ തുടങ്ങണേ? നെറ്റിന്റെ മേലിന്ന്. തൊപ്പി പൊക്കി, തൊപ്പി പൊക്കി. ആ തൊപ്പി അവിടെ പിടിച്ചാ. ആ നെറ്റിന്റെ മേഖലിൽ നിന്ന് തുടങ്ങും. ഇവിടെ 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 തുടങ്ങിയോ തുടങ്ങിയോ? ചെയ് ചെയ് വിശാൽ ചെയ്. അങ്ങനെ എത്ര വട്ടം? 3 വട്ടം. ശരിക്കും കൈക്കൂടെ? ശരിക്ക് കൈക്ക് 3 വട്ടം. ഇവിടൊക്കെ ആയോ? ചെവിടിന്റെ സൈഡിലൊക്കെ ആയോ? താടിന്റെ താഴെ ഭാഗത്തായോ? ഓക്കെ. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം? വലത് കൈ, വലത് കൈ. ഏത് കൈയാ കൈക്കണ്? വലത് കൈ, വലത് കൈ മുട്ടുൾപ്പെടെ. എൻ്റെ വലത് കൈ ഏതാ? ആ ശരിക്ക് കൈ, മുട്ടുൾപ്പെടെ കൈ. അങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിപ്പിക്കണം, വെള്ളം എടുത്ത് പൊക്ക്. അങ്ങനെ. ഓക്കെ. ഇനി ഇടത് കൈ, ഇടത് കൈ.
അത് ഷർട്ട് കുറച്ച് പൊക്കിയേക്ക്, നല്ല മുട്ടുക്ക് ശരിക്കും ക്ലിയർ ആവുള്ളൂ. ആ, എന്നിട്ട് വെള്ളം ഇങ്ങനെ പൊക്കിയിട്ട് ഇതാക്ക്. കഴുക്, കഴുകിയല്ലോ. ഇനി എന്ത് ചെയ്യാ? തല തടവുക. തല തടവ്, തല തടവ്, തല തടവ്. നെറ്റിമെന്ന് തുടങ്ങാൻ പാടില്ല, അതല്ല ഞാൻ പറഞ്ഞത്. നെറ്റി തലമെന്ന് തുടങ്ങും, തലമെന്ന്, തലമെന്ന്, നെറ്റിമെന്ന് തുടങ്ങരുത്. അപ്പോൾ ആ വെള്ളം നെറ്റിമേ ആവുക, തലയാണ് തടവേണ്ടത്, കുറച്ച് മുകളിൽ നിന്ന്. മനസ്സിലായല്ലോ? ഇനി ചെവി രണ്ടും ഒരുമിച്ച് കൈ തടവ്. ചെവി രണ്ടും ഒരുമിച്ച്, ചെവി രണ്ടും ഒരുമിച്ച്. ഇനി എന്ത് ചെയ്യുക? കാല് കഴുകുക. കാല് കഴുകിക്കോളിതാ. എന്നാ കാല് കഴുകി. ആദ്യം വലത്തെ കാല്, ആ കൈ വെച്ച്. ഓക്കെ, കാല് കൈ, കാല് കഴുക്. ആദ്യം വലത്തെ കാല്, അങ്ങനെ ആ നെരിയാണി ക്ലിയർ ആക്കണേ. അത് കഴിഞ്ഞിട്ട് ഇടത്തെ കാല്. ക്ലിയർ ആയല്ലോ? ഇപ്പൊ എല്ലാവർക്കും പഠിഞ്ഞോ? എല്ലാവർക്കും പഠിഞ്ഞോ? പഠിഞ്ഞോ? അൽഹംദുലില്ലാ പറയ്, അൽഹംദുലില്ലാ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒന്നു കൊടുത്താൽ പിന്നെ
വുളൂഇന്റെ രൂപം ഉസ്താദ് വിശദീകരിച്ചതിന് ശേഷം, അത് കണ്ടതിന് ശേഷം രണ്ടാം ക്ലാസ്സിലെ മുഴുവൻ ആൺകുട്ടികളും നിന്നുകൊണ്ട് വുളൂ ചെയ്യുന്ന രൂപമാണ് കാണുന്നത്. ആദ്യം വുളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി മുൻകൈ രണ്ടും കഴുകുന്നു. മദ്രസയിൽ നിന്ന് പള്ളിയിലേക്ക് വന്നതുകൊണ്ട് കയ്യിൽ ആരുടെ കയ്യിലും ബ്രഷില്ല. അതുകൊണ്ട് തന്നെ ബ്രഷ് ചെയ്യുന്ന രൂപം ജസ്റ്റ് അവർ അവരുടെ വിരൽ കൊണ്ട് ആംഗ്യം കാണിക്കുന്നത് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ, കയ്യിൽ ബ്രഷില്ലാത്തത് കൊണ്ട്. മുൻകൈ കഴുകി പിന്നീട് ബ്രഷ് ചെയ്തു. അതിനുശേഷം വായിൽ വെള്ളം കുപ്ലിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റുകയുമാണ് ചെയ്യേണ്ടത്. രൂപമാണ് കണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിലുള്ള പരിശീലനമാണ് നടത്തിയത്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പ്രത്യേകം ദുആ ചെയ്യണേ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ ഏറ്റവും നല്ല രൂപത്തിൽ പരിപൂർണ നിലക്ക് വുളൂ എടുക്കാനും നിസ്കരിക്കാനും ദീനി കാര്യങ്ങളുമായി ഇബാദത്തുമായി മുന്നോട്ട് പോകാനുള്ള തൗഫീഖും കഴിവും അതിനുള്ള ബുദ്ധിയും അതിനുള്ള ചുറ്റുപാടുമെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.